ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഒരു പൈ ടോക്കൺ പോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു പുതിയൊരു പി എക്സ് ടോക്കൺ എന്ന് പറഞ്ഞൊരു ടോക്കൺ വന്നിട്ടുണ്ട്. അത് നല്ലൊരു ഇത് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് പൈ ടോക്കൺ നല്ലൊരു ഇത് കിട്ടി. ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പി എക്സ് ടോക്കൺ എന്നാണ് അവരെ. അതിന്റെ ഫ്രണ്ട് വശം ഇങ്ങനെയായിരിക്കും, പിരമിഡ് എക്സ് എന്നാണ്. ജസ്റ്റ് അത് നമ്മൾ ഗൂഗിൾ വഴി കയറുക, അതിന്റെ ഒരു റെഫറൽ കോഡ് ഉണ്ട്, ആ റെഫറൽ കോഡ് നമ്മൾ അടിച്ചു കൊടുക്കുക. നേരെ താഴെ കാണുന്ന ഒരു പച്ച ഗ്രീൻ കളറിൽ കാണുന്നുണ്ടല്ലോ, അത് അമർത്തി കൊടുക്കുക. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അത് പ്രസ് ചെയ്ത് കൊടുക്കുക. എത്ര ചെയ്യേണ്ടതുള്ളൂ, വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ റെഫറലൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, കൂടുതൽ ആൾക്കാരെ നമുക്ക് കിട്ടും, അതിനനുസരിച്ച് നമ്മുടെ ഏണിങ്സ് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ അതിന്റെ കെ വൈ സി ഒക്കെ ഉണ്ട്, അതൊക്കെ വരുന്നേ ഉള്ളൂ. പ്രൊഫൈൽ അമർത്തി കഴിഞ്ഞാൽ കാണിക്കും. ഇമെയിൽ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോൺ നമ്പർ അതൊന്നും ആയിട്ടില്ല ഒന്നും. അതുപോലെ കെ വൈ സി അതൊന്നും ആയിട്ടില്ല. വന്നിട്ട് ഇപ്പോൾ അടുത്ത് വന്നൊരു ടോക്കണാണ് പി എക്സ് ടോക്കൺ. അപ്പോൾ എല്ലാവരും പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you. എന്റെ റെഫറൽ കോഡ് ഞാൻ അതിനകത്തിടുന്നുണ്ട്, കമൻറ്റ് ബോക്സിലും ഇടാം, ഡിസ്ക്രിപ്ഷനിലും ഇടാം. അതുവഴി കയറിയാൽ മതി. ലിങ്കും അതിനകത്ത് തന്നെ ഇടുന്നുണ്ട്. ഓക്കെ.